കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി, അതുപോലെ തന്നെ എം എം ഹസൻ എന്നിവർ ആ, ഈ ജഗതിയിലെ യു പി സ്കൂളിൽ വോട്ട് ചെയ്ത് ഇറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. വർഷങ്ങളായി അദ്ദേഹം ജഗതി യു പി സ്കൂളിലാണ് വോട്ട് ചെയ്യുന്നത്. അദ്ദേഹം വോട്ട് ചെയ്ത് ഇറങ്ങുകയാണ്. ആ, എല്ലാ തവണയും രാഷ്ട്രീയ തന്ത്രം ഏറ്റവും ഒടുവിൽ യു ഡി എഫിനായി സെറ്റ് ചെയ്യുന്ന, അജണ്ട സെറ്റ് ചെയ്യുന്ന മുതിർന്ന നേതാവ് കൂടിയാണ് എ കെ ആന്റണി. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തായ എം എം ഹസനും, മുതിർന്ന കോൺഗ്രസ് നേതാവ് എം എം ഹസനും ആ, ഒരുമിച്ച് കുടുംബസമേതം ആ പതിവ് തെറ്റിച്ചില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഇത്തവണയും ആ, രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ്. ഇപ്പൊ ഇത്തവണ നടന്നല്ല വന്നത്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് രണ്ട് വാഹനങ്ങളിലായി എത്തുകയായിരുന്നു. എല്ലാ തവണയും അജണ്ട സെറ്റ് ചെയ്ത് കോൺഗ്രസിനെ അതിൻ്റെ ഒരു ആ, ആവേശത്തിലെത്തിക്കുന്നത്. പക്ഷേ ഇത്തവണ അദ്ദേഹം പ- പരസ്യ പ്രചരണത്തിനൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം എന്ത് പറയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലക്ഷ്മി, നമുക്ക് അതും കൂടി കേട്ട ശേഷം മറ്റ് റിപ്പോർട്ടേഴ്സിലേക്ക് പോകാമെന്ന് തോന്നുന്നു. എന്തായാലും പോളിംഗ് പുരോഗമിക്കുകയാണ്. അതിൻ്റെതായ ഒരു തിരക്കുണ്ട് അതിൻ്റെതായ ഒരു തിരക്കുണ്ട്. ആ, എല്ലാ ബൂത്തുകളിലും തന്നെ നിലവിൽ വലിയ ക്യൂ ഉണ്ട്. പലർക്കും പലയിടത്തും പോകേണ്ടതുള്ളത് കൊണ്ട് തന്നെ നേരത്തെ എത്തി ആ, ആ, വോട്ട് ചെയ്ത് മടങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. എല്ലായിടത്തും ഒരു പത്ത് ഇരുപത് പേരിൽ കുറയാത്ത ക്യൂ എങ്കിലും ഉണ്ട്. എന്തായാലും ഇനി എ കെ ആന്റണിയുടെ പ്രതികരണത്തിലേക്ക് പോകാമെന്ന് തോന്നുന്നു.
എന്റെ മെയിൻ എൽ എൽ സിയുടെ
എ കെ ആന്റണി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രതികരിക്കുകയാണ്. അതിലേക്ക്.
എൽ സി എൽ സിയുടെ ഇത് കേരളമൊട്ടാകെ ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായ വികാരം കാണുന്നുണ്ട്. ഈ ഇലക്ഷൻ, local body election, ഭരണമാറ്റത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കുന്നതാണ്. Local body election ഭരണമാറ്റത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കുന്നതാണ് ജനവിശ്വാസം. ജനങ്ങളാകെ കക്ഷിഭേദമന്യേ ജാതിമത വ്യത്യാസമില്ലാതെ ഈ ഭരണം കൊണ്ട് മടുത്തു കഴിഞ്ഞിരിക്കുന്നു. ദുസ്സഹമായിരിക്കും ജനജീവിതം. ജനജീവിതം എല്ലാ അർത്ഥത്തിലും ദുസ്സഹമായിരിക്കും. ജീവിക്കാൻ വയ്യ, കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്ന അതിവേഗത്തിലുള്ള ഭരണമാറ്റമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനേക്കാൾ അവരുടെ വോട്ട് ശതമാനം കുറയാൻ പോവുകയാണ്.
ബി ജെ പി ക്ഷീണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരണമാറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഏക മുന്നണി യു ഡി എഫ് ഐക്യ ജനാധിപത്യം മാത്രമാണ്. അതുകൊണ്ട് അതിവേഗം ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾ, തുടർഭരണം കൊണ്ട് ജീവിതം ദുസ്സഹ ദുസ്സഹമായ ജനങ്ങൾ ഈ ഇലക്ഷനിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വലിയ തോതിൽ വോട്ട് ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് ഇത്തവണ ഒരു വൻ വിജയം, കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിനേക്കാൾ ഒരു വൻ വിജയം യു ഡി എഫിനുണ്ടാകുമെന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയൊക്കെ വിഷയങ്ങളാവോ?
ഇഷ്യൂസ് ഒന്നുമില്ല. ജനങ്ങൾ ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കറണ്ട് ചാർജ്, വാട്ടർ ചാർജ്, ഗവൺമെൻറ്റിന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളുടെയും ചാർജ് വർദ്ധിപ്പിക്കൽ, വിലവർധന, ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഒരു എം എൽ എ ഒളിവിൽ കഴിയാണ്.
അത്തരം ചർച്ചകൾക്ക് പിന്നീടാകാം.
തരംഗം ഉണ്ടാവും ഇത്തവണ, തരംഗമുണ്ട്.
ഇന്നലെ ഉണ്ടായിട്ടുള്ളൊരു ആരോപണം, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചർച്ച ചർച്ച ചെയ്യില്ല.
തരംഗം
ഇന്നലെ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ഈ ഇന്നലെ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്
തരംഗം ഉണ്ടാവോ?
ജനപ്രതിനിധിയല്ല, ഒരു ഇടത് സഹയാത്രികനാണ്.
അല്ലേ? ഞാൻ അത്തരം നാണം കെട്ട ചർച്ച ചെയ്യാനില്ല.
ഇല്ല,
ഒരു വലിയൊരു തരംഗമാണ്, ഒരു വേവായി വരുമോ യു ഡി
ഒരു തരംഗം ഉണ്ടാവോ?
ഏ
തരംഗം ഉണ്ടാവോ?
എഫ്?
ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫുകാർ മാത്രമല്ല, ഇടതുപക്ഷ മുന്നണിയിലുള്ള ഗണ്യമായ വിഭാഗം ജനങ്ങൾ ഈ ഭരണം കൊണ്ട് മടുത്തിരിക്കുകയാണ്. ഇടതുപക്ഷം നന്നാകണമെങ്കിൽ അവർക്ക് ഷോക്ക് ട്രീറ്റ്‌മെൻ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നത് യു ഡി എഫ്കാർ മാത്രമല്ല, ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ വോട്ട് ചെയ്ത നല്ലൊരു വിഭാഗം ജനങ്ങൾ ഇത്തവണ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. മതി മതി
യു ഡി എഫ് യു ഡി എഫിന്റെ കൺവീനർ ഇപ്പൊ
അല്ല അല്ല മതി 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 മതി.
അല്ല, അതിലിപ്പോ യു ഡി എഫ് കൺവീനർ പറഞ്ഞു, യു ഡി എഫ് കൺവീനർ പറഞ്ഞത്
ഒരു കാര്യം ഞാൻ പറ അല്ല ഒരു കാര്യം ഞാൻ പറയട്ടെ ഒരു കാര്യം ഞാൻ ഇനി ഇനി വിഷയം അവസാനത്തെ മറുപടിയാണ്. കേരള ചരിത്രത്തിൽ ഒരാരോപണം ഉണ്ടായപ്പോൾ, ഒരു എം എൽ എക്കെതിരെ ആരോപണം ഉണ്ടായപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ച ഏറ്റവും മാതൃകാപരമായ കടുത്ത നടപടി മറ്റാരും ഒരു പാർട്ടികളും ഒരു പ്രസ്ഥാനങ്ങളും ഇതുപോലുള്ള ആരോപണങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇതിനപ്പുറത്തേക്ക് പറയാനില്ല.
ദിലീപിന് നീതി കിട്ടിയിട്ടാണ് യു ഡി എഫ് കൺവീനർ പറയുന്നത്.